ഇവന് സാഹചര്യം എന്താണെന്ന് വെച്ചാൽ സ്നേഹത്തിൽ കഴിയുന്ന ഉമ്മയും മോനാണ്. പക്ഷേ ഇവൻ മയക്കുമരുന്നിന്റെ അടിമ ആയതുകൊണ്ട് അതടിച്ച് വന്നു കഴിഞ്ഞാൽ അലമ്പാണ് ആള്. ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല വയലൻ്റായിട്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോയതാണ്. കോളേജിൽ കൊണ്ടുപോയി അവിടുന്ന് റെഡി ആക്ഷൻ സെന്ററിൽ കൊണ്ടുപോയതാണ്. ഞാനും ഇവരും പിന്നെ ഇവിടെയുള്ള നാട്ടുകാരും കൂടിയിട്ടാണ് കൊണ്ടുപോയത്.
എത്ര കാലമായിട്ട് ആഷിഖ് ഇങ്ങനെയാണ്?
ആഷിക്ക് സ്കൂള് ജീവിതം കഴിഞ്ഞതിന് ശേഷം, അത്യാവശ്യം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് നല്ലോണം അലമ്പായത്.
ഈ വീട്ടിൽ നിരന്തരം പ്രശ്നമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖകരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. മാത്രമല്ല, ദുഃഖകരമായ സംഭവമായതോടൊപ്പം ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ അഥവാ തീർച്ചയായിട്ടും ഒരു ഒരു മെസ്സേജായിട്ടുമാണ് ഞാനിത് പറയുന്നത്. കാരണം നമ്മൾ ധാരാളം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ലോകത്ത് നമുക്ക് പരാജയം സംഭവിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് മുൻകൂട്ടിയിട്ട് ആദർശ സംവിധാനം ലഭിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം എന്തു പറയരുത്, എന്തു പ്രവർത്തിക്കരുത്, എങ്ങനെ ജീവിക്കണം എന്നൊക്കെയുള്ള അതി അതിമഹത്തായ ഒരു ആദർശ സന്ദേശം അവർക്ക് ലഭിച്ചിട്ട് അവരതിനെ എന്തു ചെയ്തു? നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നൊരു വാക്കുണ്ട്, വകാല റസൂലു യാ റബ്ബി ഇന്ന കൗമി തഹദു വഹാദൽ ഖുർആന മഹ്ജൂറ. ഈ പരിശുദ്ധമായ ആദർശ വേദഗ്രന്ഥം അള്ളാഹുവെ നിന്റെ സമൂഹത്തിൽ ഞാൻ ഏൽപ്പിച്ചിട്ട് അവർ അതിനെ അഗണ്യ കോടിയിൽ തള്ളിക്കളഞ്ഞു. അഥവാ അതിനെ അവർ മരിച്ചോടത്ത് മാത്രം ഓതുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യലാഭത്തിന് കത്തം തീർക്കുക, മരിച്ച ഖബറിൻ്റെ അടുക്കലിരുന്ന് മുസ്ലിംമാരെ കൊണ്ട് ഓതിക്കുക എന്നതൊഴിച്ച് ആദർശ ജീവിതത്തിൽ അത് അവർ ദൈനംദിന ജീവിതത്തിൽ തുടരേണ്ട നിയമങ്ങളാണ്. അത് ചെയ്യരുത്, ഇത് പറയരുത്, ഇത് കാട്ടരുത്, ഇങ്ങനെയുള്ള. അതുകൊണ്ടാണ് പരിഷ്കൃതരായ നിരീശ്വരവാദികൾ, മുസ്ലിം നാമധാരികൾ കടന്നു വന്നിട്ട് കണ്ടില്ലേ മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടയുന്നു എന്ന് പറഞ്ഞ് ജാമിദയെയും ലിയാഖത്തിനെയും ആരിഫിനെയും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ സമൂഹത്തെ അങ്ങേയറ്റം വിനാശകരമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി ഖുർആനിനെതിരെ, അതാണ് മദ്യത്തെയും മയക്കുമരുന്നിനെയും ഇത്രയേറെ എതിർത്ത ഒരു വേദഗ്രന്ഥം വേറെ ലോകത്ത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവിധ കൽപ്പനകളും മാതാപിതാക്കളും മക്കളോട് പഠിപ്പിക്കണം. എങ്ങനെയെന്ന് പറഞ്ഞാൽ അതാണ്, മക്കളോട് നിങ്ങൾ എല്ലാ കാര്യം, പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തി ഒന്നാമത്തെ ഒരു അധ്യായമുണ്ട്, എല്ലാവർക്കും അതെടുത്ത് പാരായണം ചെയ്യാം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അത് ലുക്കുമാൻ എന്ന ഒരു പിതാവ് തൻ്റെ മകനോട് കൊടുത്ത ഉപദേശങ്ങളാണ് അതിൽ മുഴുവനുള്ളത്. അപ്പോൾ അതിലൊക്കെ പറയുന്നത് കുടുംബത്തിൻ്റെ ഗുണകരമായ നിലനിൽപ്പ് ദുന്യാവിലും പരലോകത്തും. ഇപ്പൊ ആഷിഖ് മോനെ അങ്ങേയറ്റം ലാളിച്ചുകൊണ്ടാണ് ആ ഉമ്മ സുബൈദ മുന്നോട്ട് പോയത്. ബ്രെയിൻ ട്യൂമർ രോഗിയായിരുന്നിട്ട് പോലും നോക്കണം, ആ മകൻ്റെ സിദ്ധത്ത്, നമ്മൾ പറയുന്ന ഉപദ്രവങ്ങൾ കൊണ്ടാണ് ആ സുബൈദ ഈ ഇപ്പുറത്തുള്ള എവിടെ വന്ന പുതുപ്പാടി ഇവിടെ പുതുപ്പാടിയിൽ വന്നിട്ട് എത്രയോ കിലോമീറ്ററുകൾ അപ്പുറയുള്ള പുതുപ്പാടിയിൽ സഹോദരിയുടെ വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. എന്നിട്ടാണ് ആ വീട്ടിൽ നിന്ന് മകനെ പേടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പുതുപ്പാടിയിലുള്ള സഹോദരിയുടെ വീട്ടിൽ വന്ന് കഴിയുന്നത്. ജീവനെ പേടിച്ചിട്ട്. രോഗിയാണ്, ഒന്ന് വിശ്രമിക്കാൻ കഴിയില്ല. നോക്കണം, പത്തു മാസം നൊന്ത് പ്രസവിച്ച് തനിക്ക് സഹായിയാവേണ്ട, തനിക്ക് സംരക്ഷണമാവേണ്ട, തനിക്ക് കാവലാവേണ്ട ഒരു വ്യക്തിയിൽ നിന്നാണ് ഒളിച്ചോടിപ്പോകുന്നു മറ്റൊരു സഹോദരിയുടെ വീട്ടിലേക്ക്, മോൻ ഉപദ്രവിക്കുമല്ലോ എന്ന് പേടിച്ച്. നമ്മളൊക്കെ സാധാരണ പറയും, എനിക്ക് എൻ്റെ മോനുണ്ടല്ലോ സംരക്ഷകനായിട്ട്, അല്ലേ? അപ്പൊ ആ മോനുണ്ടായതാണ്. ഇപ്പൊ നമ്മളൊക്കെ പറയും പെൺകുട്ടികൾ അങ്ങനെ പറയാറുണ്ട്. പെൺകുട്ടികൾ ഈ കാലത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. എനിക്കൊക്കെ ആൺകുട്ടികളാണ് എന്ന് പറഞ്ഞ ഒരു ഒരു സ്ത്രീ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ അവസ്ഥ ഇന്ന് എന്താണ്? പുഴുത്ത് നാറുകയാണ്. എല്ലാ ആൺകുട്ടികളും വേറെ പോയി. എവിടേക്കെങ്കിലും ഒന്ന് തിരിഞ്ഞു ഒന്ന് നോക്കി വല്ലവരും വന്യ അന്യ ആളുകളുമാണ് വല്ല സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ എന്താ ഇതൊക്കെ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ അവരോട് അത് അരുത് ഇത് അരുത് എന്ന് പറയുക മാത്രമല്ല, അവർക്ക് കൊടുക്കേണ്ട സ്നേഹം കൊടുക്കുകയും വേണം. അതാണ് ഇവിടുത്തെ അയൽവാസി പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടില്ല? ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആ ആ അയൽവാസി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഈ അവസ്ഥ, അതാ മയക്കുമരുന്നിന് അടിമയാകുന്ന ഈ സാഹചര്യത്തിൽ അടിമയായി ഇവ. അപ്പൊ ഈ അടിമയാകുന്ന മയക്കുമരുന്നില്ലാത്ത സമയത്തൊക്കെ ഈ മകൻ ഉമ്മയുമായിട്ട് നല്ല സൗഹൃദവും സ്നേഹമാണ്. പക്ഷെ മയക്കുമരുന്ന് ഇല്ലാത്ത ഒരു സമയവും അവനില്ല. അതാണ് ഏറ്റവും ആലോചിച്ച് നോക്കേണ്ടത്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവൻ ഈ മയക്കുമരുന്നിലേക്ക് പ്രവേശിച്ചത്? അത് നമ്മളൊന്ന് അറിയണമല്ലോ യഥാർത്ഥത്തിൽ. എങ്ങനെയാണ് വെറുതെ ഒരൊറ്റ ദിവസം പോയിട്ട് ഒരു ഒരു പത്തിരുപത് വയസ്സ് അഞ്ചോ ഇരുപത് വയസ്സുകാരൻ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുകാരൻ പെട്ടെന്ന് പോയിട്ട് ഒരു മയക്കുമരുന്ന് ലോബിയുമായിട്ട് ബന്ധം വരുമോ? അപ്പം നമ്മളൊക്കെ ധാരാളം കുടുംബങ്ങളും കുട്ടികളുമായിട്ട് കഴിയുന്ന ഒരു സമൂഹത്തിൽ ഇങ്ങനെ വന്നാൽ എന്താ സ്ഥിതി? ഒന്നാമത് നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ഭ്രാന്താലയമാണ്. അവിടെ ഏത് വൃത്തികെട്ട ലഹരി വിറ്റാലും യാതൊരു പ്രശ്നവുമില്ല. കാരണം അങ്ങനെ നിയമപ്രശ്നങ്ങളൊന്നുമില്ല. വെറുതെ എങ്കിലും കുറച്ച് ജയിലിലോ മറ്റോ ഇട്ട് അവരെ വീണ്ടും പുറത്തേക്ക് വിടും. അഥവാ ഡി അഡിക്ഷൻ സെന്ററിലൊന്നും ഭരണകൂടങ്ങൾ ഇതുവരെയും ഒരു രോഗിയെ കൊണ്ടുപോയിട്ട് അത് ശരിയാക്കിയെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല ഇത്തരത്തിലുള്ള കുറ്റവാളികൾ, അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള കുറ്റം എന്താക്കി മാറ്റുന്നത്? അവർക്ക് കട ആ മയക്കുമരുന്ന് കടത്തുന്നവരെ പോലും എന്താ ക്യാപിറ്റൽ പനിഷ്മെന്റിന് വിധേയമാക്കുന്നത്. ഇത് വലിയ ദോഷമാണ്, വലിയ വിനാശമാണ്. അപ്പൊ തൻ്റെ മക്കള്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാതാവ് ആണ് കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുക. പിതാവ് എവിടേക്കെങ്കിലും പുറത്തു പോണ ആളല്ലേ. പിതാവ് സാധാരണ കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ ആ കുടുംബത്തെ സംരക്ഷിക്കാൻ, അഥവാ അന്നം തേടി പുറത്തേക്ക് പോവുകയാണ്. പ്രവാസത്തിലേക്ക് പോകുന്ന പിതാക്കളുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ടാൽ പിന്നെ കച്ചവട സ്ഥലത്ത് തന്നെ, പിന്നെ വൈകുന്നേരം വരുന്നത് ഈ മകനോ മക്കളൊക്കെ ഉറങ്ങിയിട്ടാണ്. അപ്പോൾ മുക്ക മക്കളെ സാധാരണ സംരക്ഷിക്കാനും ശ്രദ്ധിക്കാനുമൊന്നും ഈ പിതാവ് അത്ര സമയമൊന്നും കിട്ടാറില്ല. പക്ഷെ പിതാവും ശ്രദ്ധിക്കണം. ഇത് ഈ ആശിക്ക് മോൻ്റെ പിതാവ് എവിടെയാണ് എന്താണ് എന്നൊന്നും വ്യക്തത കിട്ടുന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നില്ല. ഇത് അനുജത്തിയുടെ വീട്ടിലാണ് ഇത്തരത്തിൽ പ്രാണഭയം കൊണ്ട് ഓടി രക്ഷപ്പെട്ട് അവിടെ താമസിച്ച് സുഖ സന്തോഷിച്ച് ആ രോഗാനന്തരം ഇങ്ങനെ കഴിഞ്ഞു കൂടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ഈ ചെറുക്കൻ കടന്നു വരികയാണ്. നോക്കണം. അപ്പോൾ അപ്പോൾ തന്നെ പ്രശ്നങ്ങൾ വരുമെന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം? ഇവന് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതാണ് എല്ലാ വീട്ടിലും നമ്മൾ സംഭവിക്കുന്നത്. ഏത് പെൺകുട്ടിക്കും ആൺകുട്ടിക്കും. ഈ ചെറുക്കന് ആൺ സുഹൃത്തുക്കൾ ധാരാളമുണ്ട്. ഈ കോളേജ് തലത്തിലുള്ള വിദ്യാഭ്യാസ കാലത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും, പെൺകുട്ടികൾ ആൺകുട്ടികളുടെ തലയിൽ മടിവെച്ച്, പെൺകുട്ടികളുടെ തലയിൽ മടിവെച്ച് ആൺകുട്ടികളൊക്കെ കിടക്കുന്നത് നമ്മുടെ അടുത്ത് തന്നെയുള്ള കോളേജിൽ. നമ്മൾ വിചാരിക്കും എൻ്റെ മകൻ ഡോക്ടറായിട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ എഞ്ചിനീയറായിട്ട് തിരിച്ചു വരും. പക്ഷേ അവർ തികച്ചും സെക്സ് റാക്കറ്റുകളിലും കള്ളക്കടത്തിലും അതോടൊപ്പം തന്നെ ലഹരി മാഫിയകളിലും ഒക്കെയാണ് അവർ എത്തപ്പെടുന്നത്. തൻ്റെ മകൻ എത്തപ്പെടുന്നത് അവർ ഒരിക്കലും പിന്നീട് അറിയുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇതിന് സാഹചര്യം ഒരുക്കുന്നത് രാത്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ കട അടഞ്ഞു വന്നാൽ രാത്രി പത്ത് മണിക്ക് ശേഷം വന്ന് നോക്കുന്നത് വേറെ എന്തെങ്കിലും വിശേഷങ്ങളാണ് ഉമ്മയോട് ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? ആ ചെറുക്കനെ പറ്റിയൊന്നും ചോദിക്കാറില്ല. മറിച്ച് നമ്മുടെ വീട്ടിൽ വല്ല മുയലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ എന്താ പറയുക സൗന്ദര്യത്തിന് വേണ്ടി ഇട്ടേച്ചിട്ടുള്ള അക്വേറിയങ്ങളുണ്ടെങ്കിൽ അതിലത്തെ മീനിൻ്റെ സ്ഥിതിയാണ് ചോദിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചെടികൾക്ക് വാട്ടമുണ്ടോ, ചെടികൾക്ക് വളം കൊടുത്തില്ലേ. ഇപ്പം അങ്ങനെ പണ്ടൊക്കെ നാക്കാലികളെ കുറിച്ചായിരുന്നു മാതാപിതാക്കൾ ചോദിക്കുക. എന്താ പറയുക, ആ തോട്ടിലെ പോത്ത് എവിടെ, ആ പോത്തിന് വെള്ളം കൊടുത്തോ, ആ ആടിൻ്റെ സ്ഥിതി എന്ത്, ഇല കൊടുത്തോ എന്നൊക്കെ അന്വേഷിച്ചിരുന്നതിന് പകരം ഇപ്പോൾ എത്തപ്പെടുന്ന ഭർത്താക്കന്മാർ ആ ഭാരിച്ച ജോലി തിരക്കിനിടയിലും തിരക്കുന്നത് വീട്ടിൽ വെച്ചിട്ടുള്ള സൗന്ദര്യ മത്സ്യങ്ങളെക്കുറിച്ചും സൗന്ദര്യ അക്വേറിയങ്ങളെക്കുറിച്ചും സൗന്ദര്യ വൃക്ഷങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അന്വേഷണമാണ്. പക്ഷേ ഈ ചെറുക്കൻ എവിടേക്ക് പോകുന്നു, എവിടെ നിന്ന് വരുന്നു, മദ്യപിക്കുന്നോ, ലഹരി ഉപയോഗിക്കുന്നോ, നമസ്കരിക്കുന്നുണ്ടോ ഒന്നും ചോദിക്കാറില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. വീടുകളിൽ എത്തുന്ന പെൺകുട്ടികൾ അവർ ലിപ്സ്റ്റിക് വാങ്ങിക്കൊടുക്കുന്നത് മാതാപിതാക്കളാണ്. അവർക്ക് നല്ല ആൻഡ്രോയിഡ് മൊബൈൽ വാങ്ങിക്കൊടുക്കുന്നത് ഈ മാതാപിതാക്കളും ആങ്ങളമാരുമാണ്. എന്നിട്ട് അവർക്ക് സ്വന്തമായി എല്ലാവിധ സ്വാതന്ത്ര്യത്തോടു കൂടെ ഒരു മുറി കൊടുക്കുന്നുണ്ട്. അതിനകത്തിരുന്ന് അവർ എല്ലാവിധ അവരുടെ സ്വാതന്ത്ര്യത്തോടു കൂടെ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇജ്ജിങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വരാം, ഇന്ന സമയത്ത് പോരെ, എന്ത് വേണം, അറ്റ്ലീസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉപ്പിലിട്ടതും ഇതാക്കിയതും ഒക്കെ അവൻ വിളിച്ച് അവൻ്റെ ഈ പറയുന്ന പെൺ സുഹൃത്തുക്കളുമായിട്ടും ആൺ സുഹൃത്തുക്കളുമായിട്ടും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഇവൻ ഈ ചെറുക്കൻ തൻ്റെ സംഘങ്ങളുമായിട്ട് അഥവാ ഈ ലഹരിക്ക് വിധേയമായിട്ടുള്ള മറ്റു കുട്ടികളെ ഇവൻ ഒരു കാരിയറും ഒക്കെ ആയതാണ്. അപ്പോൾ ഈ ഈ ഉമ്മാക്ക് സ്വാഭാവികമായിട്ടും ഈ ചെറുക്കനെ ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞവരെ തന്നെ ഈ വീട്ടുകാർ ചീത്ത പറഞ്ഞ് ഓടിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ആദ്യം ആളുകൾ പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ ചെറുക്കൻ വഴി തെറ്റുന്നു. ഇവിടെ അതൊന്നും അപ്പം ശ്രദ്ധിച്ചില്ല. എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഉമ്മ കഴിഞ്ഞു വന്നത്. അപ്പോൾ മോനയ്ക്ക് എപ്പോഴും കാശ് വേണം. പിന്നീട് എന്താ കാരണം? മോനയ്ക്ക് എപ്പോഴും കാശ് വേണം. അതാണ് ഇപ്പോൾ ഉമ്മ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് ആ എളാമ ഒരു നൂറ് റുപ്യ ഗൂഗിൾ പേ അയച്ചു കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ ഇവന് ലഹരി മരുന്ന് ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കണം, അതിന് പൈസ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മളോട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ്? ഉമ്മയും ഉപ്പയും ഒന്നി ഉമ്മയും മകനും ഒന്നിച്ചു കഴിയണ്ട. നോക്കണം, സഹോദരനും സഹോദരിയും ഒന്നിച്ചു കഴിയണ്ട. രണ്ട് പറയുമ്പോൾ അന്യ പുരുഷന്മാരല്ല, വരാനുള്ള വിപത്തിനെ കുറിച്ച് തടയുകയാണ്. ആദർശപരമായ ഒരു നിലനിൽപ്പിന് വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നമുക്ക് തോന്നിയ മാതിരി രണ്ട് രണ്ട് ഇലക്ട്രോണും പ്രോട്ടോണും അവിടെ നിൽക്കുകയാണ്, ന്യൂട്രും ഫേസുമാണുള്ളത്. അപ്പോൾ ഈ ന്യൂട്രും ഫേസും ഏതു സമയത്തും എന്ത് സംഭവിക്കാം, അറ്റാച്ച് ചെയ്യാൻ പ്രശ്നങ്ങളുണ്ടാവാം. അതിനു വേണ്ടിയാണ് നിങ്ങൾ ആങ്ങളെയും പെങ്ങളെയും ഒന്നിച്ച് കഴിയേണ്ട പ്രായപൂർത്തിയായാൽ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വാക്കുകളൊക്കെ ആ കാലത്ത് തന്നെ നമ്മൾ ഏഴ് വയസ്സ് മുതൽ നന്മകളെ കൊണ്ട്, അതാണ് നമസ്കാരം കൊണ്ട് കുട്ടികളോട് ഉപദേശിക്കണമെന്ന് പറഞ്ഞു. പത്ത് വയസ്സായാൽ ആ നന്മ കുട്ടി ചെയ്യാത്തതിൻ്റെ പേരിലും തിന്മ കുട്ടി ചെയ്യുന്നതിൻ്റെ പേരിലും അവനെ ഉപദ്ര അവനെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്തിനാ ഇങ്ങനെ ഒരു ശിക്ഷാ സമ്പ്രദായം? ബാലാവകാശ കമ്മീഷനൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ ആ തള്ളനെയൊക്കെ പിടിച്ചുകൊണ്ടുപോവോ? നമ്മൾ ഏഴ് വയസ്സിൽ കുട്ടികളോട് ഉപദേശിക്കുകയും പത്താം വയസ്സിൽ നന്മകൾ ചെയ്തില്ലെങ്കിൽ, നമസ്കരിച്ചില്ലെങ്കിൽ, തിന്മകൾ ചെയ്താൽ, തമ്മാടിത്തം ചെയ്താൽ ആ കുട്ടിയെ ശിക്ഷിക്കണം. അവൻ്റെ കൈകാലുകൾ മുറിപ്പെടുത്തുന്ന രീതിയിലാവരുത്, മാന്യമായ രീതിയിൽ ശിക്ഷിച്ച് ഉപദേശിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനാണത്? കുട്ടി തോന്നിയ മാതിരി ആയിത്തീരരുത്. അവൻ്റെ അവൻ്റെ മേലെ നമ്മുടെ രണ്ട് കണ്ണുണ്ടാവണം എപ്പോഴും. നമുക്ക് മാതാപിതാക്കൾക്ക് നാലു കണ്ണ് വേണമെന്നർത്ഥം. രണ്ടു കണ്ണ് നമ്മുടെ സ്വന്തം ശരീരത്തിലും രണ്ട് കണ്ണ് പിള്ളേരെ നോക്കാനും വേണം, എപ്പോഴും വേണം. അതുകൊണ്ടാണ് ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് കുട്ടികളെ വളർത്തണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഉപദേശം കിട്ടണം. അത് കിട്ടാതെ വന്നു. ഇവൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ വീട്ടിൽ വരുമ്പോൾ ഈ കുടുംബത്തിൽ ഉമ്മാക്കൊക്കെ ആനന്ദമായിരുന്നു ആദ്യകാലത്ത്. കാരണം അങ്ങനെയാണല്ലോ, ആ എൻ്റെ മകൻ്റെ സുഹൃത്തുക്കളാണ്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്, നമ്മളൊക്കെ ഉമ്മമാർ നമ്മുടെ മകൾ വരുന്നുണ്ട്, കോളേജ് വിദ്യാർത്ഥിനിയായ മകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ അവളെ കൂടെ ഉണ്ടാവും കുറച്ച് ആൺ സുഹൃത്തുക്കൾ. അപ്പോൾ ഇതിന് അവൾ വിളിച്ചു പറയും, കുറച്ച് മട്ടൺ വാങ്ങിക്കോളൂ ഉമ്മ, ബീഫ് വാങ്ങിക്കോളൂ ഉമ്മ. അപ്പോൾ അതിന് പൊറാട്ട വാങ്ങി എല്ലാം റെഡിയാക്കി സന്തോഷത്തോടു കൂടെ ഭുജിച്ചാണ് പറഞ്ഞയക്കുക. അങ്ങനെ ആ ബന്ധം തുടർന്നു. ആ മിസ്ഡ് കോളിലൂടെ പിന്നെ കണക്ഷൻ മറ്റേ ബന്ധം തുടർന്നു. അങ്ങനെ എല്ലാവിധ ക്രിമിനൽ സാഹചര്യങ്ങളും ഒത്തുചേർന്ന് ആ സാഹചര്യം മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് മാതാവാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഉമ്മയുടെ മടിത്തട്ട് എന്ന് പറഞ്ഞത്. ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാലയം കേവലം അഞ്ച് വയസ്സും പത്ത് വയസ്സും എന്നല്ല, എല്ലാ കാലത്തും ആ ഉമ്മയുടെ മടിത്തട്ടിൽ ഒരു ശ്രദ്ധയുണ്ടാവണം, കണ്ണുണ്ടാവണം. രണ്ട് ലോകത്തിനെ കുറിച്ചും ആ കുട്ടിക്ക് ബോധ്യം നൽകിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ധാർമ്മിക നിലവാരം കുട്ടിക്ക് രൂപപ്പെടാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ മറ്റൊരു പ്രയോഗം കൂടെ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നാളെ പരലോകത്ത് ചെല്ലപ്പെട്ടാൽ നോക്കണോ, ഓ കാലല്ലദീന കഫറു റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസ് നജിഹൽഹുമാ തഹത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫലീൻ. അള്ളാഹുവേ, ഈ മാതാപിതാക്കളാണ് എന്നെ ഇത്തരത്തിൽ ഇത്തരത്തിൽ ക്രിമിനലാവാൻ ക്രിമിനലായി ജീവിക്കുവാനും അങ്ങനെ നിന്റെ നരകത്തിലെത്തപ്പെടാനും കാരണക്കാരി എൻ്റെ മാതാപിതാക്കളാണ്. എനിക്ക് മൊബൈൽ തന്നു, എനിക്ക് വാച്ച് തന്നു, എനിക്ക് കീറി പറഞ്ഞ പാൻസ് തന്നു, അതോടൊപ്പം തന്നെ എൻ്റെ ഉമ്മ മൂന്നും നാലും നേരം എനിക്ക് നക്കാൻ തന്നു, വള്ള നിറച്ചു തന്നു, തിന്നാലും തിന്നില്ലെങ്കിലും വീണ്ടും വീണ്ടും തിന്നാത്ത എനിക്ക് വേണ്ടി ഉമ്മ ഉറക്കൊഴിച്ചു. നോക്കണോ, ഇങ്ങനെയൊക്കെ തന്നു. അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും നിന്റെ ശരീരത്തിനൊരു മെലിച്ചിൽ കണ്ടാൽ, ശരീരത്തിനൊരു കോർങ്ങട് കണ്ടാൽ, ഒരു ബുദ്ധിമുട്ട് കണ്ടാൽ അപ്പോൾ ഉമ്മ ഇളകും, ഉപ്പാക്ക് വിളിക്കും, നോക്കി മോനിക്ക് വയ്യ. അപ്പോൾ എത്രമാത്രം മോൻ തിന്നോ തിന്നില്ലേ. ഈ തള്ള ഈ മരിക്കുന്ന ദിവസത്തിലും ഉമ്മ പറയുന്നുണ്ട്. ആ മോ അതാണ് ആ അനുജത്തി പറയുന്നത്. ആ അവൾക്ക് എന്നും അവൻ്റെ കാര്യത്തിൽ പ്രശ്നമാണ്, അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ബേജാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ജ്യേഷ്ഠത്തി എന്ന് പറയുന്നുണ്ട് ആ സ്ത്രീ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ അത്രമാത്രം ഇത്തരത്തിലുള്ള ക്രിമിനലായ മോനോട് പോലും ഈ സ്നേഹമുണ്ട്, പക്ഷെ അടിസ്ഥാനപരമായ സ്നേഹമുണ്ടായില്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന ധാർമ്മിക നിലവാരം ഈ സമൂഹത്തിൽ നിന്ന് എടുത്തുപോയി. ആ എടുത്തുപോയ ഒറ്റ കാരണത്താലാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്വന്തം മകൻ നമ്മുടെ അന്തകനായി തീരുന്ന ഒരു കാലഘട്ടമായി തീർന്നത്. മതത്തെ അവർ സൈഡാക്കി. മതം വല്ലതും പറയുന്നുണ്ടെങ്കിൽ തന്നെ മരിച്ചെടുത്ത് മറവ് ചെയ്യാനും കല്യാണത്തിൽ നിക്കാഹ് ചെയ്യാനും മാത്രമായിട്ട് അതൊതുങ്ങി. ജീവിതത്തിൽ നിത്യജീവിതത്തിൽ പുലർത്തുകയും പുലർത്തുന്നതിന് വേണ്ടി നിയമനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നില്ല, പണ്ഡിതന്മാരും ചെയ്യുന്നില്ല. വേണ്ടാത്ത മജ്ലിസ് നൂറിനെ കുറിച്ച് പറഞ്ഞു, മജ്ലിസ് ഹൽക്കയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് അവരെ ആശയക്കുഴപ്പത്തിലാക്കി, മാരണത്തെക്കുറിച്ച് പറഞ്ഞ്, സലാത്തിനെ കുറിച്ച് പറഞ്ഞ്, ഇങ്ങനെ ഒട്ടനേകം പണ്ഡിതന്മാരുടെ വ്ളോഗുകളും ഒന്നും രണ്ടും മൂന്നും ഒന്നും അല്ല ഉള്ളത്. ഒരു ഒരു റസ എന്ന് പറയുന്ന ഒരു ഒരു വ്ളോഗറുണ്ട്. ഞാൻ ഒരിക്കലും യൂട്യൂബ് മോണിറ്റൈസ് ചെയ്തിട്ടില്ല നുണ പറയാണ്. എന്നിട്ട് മൂപ്പർക്ക് റസ വ്ളോഗുണ്ട്, അംദാദ് ഇംദാദ് വ്ളോഗുണ്ട്, റസ വ്ളോഗ്സ് ഉണ്ട്, ഇങ്ങനെ പല പേരിലും ഒട്ടനേകം വ്ളോഗുകൾ ഉണ്ടാക്കി. എന്താ നല്ല വരുമാനം കിട്ടും. അല്ലാതെ ഇപ്പോൾ പ്രബോധനത്തിന് വേണ്ടിയാണെങ്കിൽ നാലും അഞ്ചും വ്ളോഗുകൾ ഇങ്ങനെ പുനരുജ്ജീവിപ്പിച്ചെടുക്കേണ്ടതില്ലല്ലോ. എല്ലാ വ്ളോഗുകളും പുനരുജ്ജീവിപ്പിച്ചെടുത്തു, നല്ല സന്തോഷകരമായി ഇഷ്ടംപോലെ പൈസയുണ്ട്. അപ്പം അതിനു വേണ്ടി അതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മാതൃകയില്ലാത്ത പണ്ഡിതന്മാരായതുകൊണ്ട് ആ പണ്ഡിതന്മാർ ഇതൊന്നും തന്നെ അടിസ്ഥാനപരമായിട്ട് ഉപദേശിക്കുന്നുമില്ല. അപ്പോൾ സമൂഹവും ഇത്തരത്തിലുള്ള അവസ്ഥക്ക് കാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.